P C W F ആരോഗ്യ വിഭാഗവും എടപ്പാൾ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷനും പൊന്നാനി ആംബുലൻസ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ഓർത്തോ മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി എട്ടിന് എ വി ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
ജീവകാരുണ്യ സാംസ്കാരിക മേഖലയിൽ സജീവമായ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ആരോഗ്യ വിഭാഗവും എടപ്പാൾ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷനും പൊന്നാനി ആംബുലൻസ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ഓർത്തോ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി എട്ടിന് ഞായറാഴ്ച കാലത്ത് ഒൻപതര മുതൽ പൊന്നാനി എ വി ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാധാരണക്കാരായ ജനങ്ങൾക്ക് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആധുനിക എല്ലുരോഗ ചികിത്സാ സൗകര്യങ്ങൾ പരിചയപ്പെടുത്തുകയും ഒരു പരിധിവരെ സൗജന്യമായി ലഭിക്കുകയും ചെയ്യുക എന്നതാണ് ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള കിടപ്പ് രോഗികൾക്ക് സൗജന്യ ആംബുലൻസ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് പ്രത്യേക ഇളവുകൾ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷൻ വഴി അവരുമായി സഹകരിക്കുന്ന ഡോക്ടർമാരിൽ നിന്നും ആശുപത്രികളിൽ നിന്നും ലഭ്യമായിരിക്കും. P Nandakumar M L A camp ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ മുഖ്യാതിഥിയായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ക്യാമ്പിൽ പേര് രജിസ്റ്റർ ചെയ്യാനായി താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക: ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് മൂന്ന് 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 അഞ്ച് പൂജ്യം, ഒൻപത് ആറ് പൂജ്യം അഞ്ച് അഞ്ച് നാല് മൂന്ന് ഏഴ് നാല് രണ്ട്, ഒൻപത് ആറ് പൂജ്യം അഞ്ച് പൂജ്യം ആറ് ഒൻപത് ഒൻപത് ഏഴ് ഒൻപത്.
അഥവാ ഫെബ്രുവരി എട്ടാം തീയതി പൊന്നാനി എ വി ഹൈസ്കൂളിൽ വെച്ച് ഒരു ഓർത്തോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ ക്യാമ്പിൽ ബോൺ ആൻഡ് ജോയിൻറ്റ് ഫൗണ്ടേഷനും അതുപോലെ പൊന്നാനി ആംബുലൻസ് ഫെഡറേഷനും ഇതിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അവരുടെ സഹകരണത്തോടെയാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിൽ അസ്ഥി രോഗങ്ങളുമായി ബന്ധപ്പെട്ട, എല്ല് രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രോഗികൾ വരുമ്പോൾ അവരുടെ രോഗങ്ങൾക്കനുസരിച്ചിട്ടുള്ള കൺസൾട്ടേഷനും നടത്തി വിദഗ്ധരായ ഡോക്ടർമാർ വേണ്ട ചികിത്സകൾ നിർദ്ദേശിക്കുകയും അവിടെ വെച്ച് തന്നെ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ നൽകുകയും ചെയ്യും, മെഡിസിൻ അടക്കമുള്ള സഹായങ്ങൾ.
നമ്മുടെ ഒരു ആറോളം ഡോക്ടർമാർ ഈ ക്യാമ്പിലുണ്ടാവും. അതും ഓർത്തോപെഡിക്സിൽ തന്നെ എല്ലാ സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള സ്പെഷ്യാലിറ്റികളുള്ള ഡോക്ടർമാരുണ്ട്. ഞങ്ങൾ ഈ Bone and Joint Foundation, Thrissur Bone and Joint Foundation എന്ന് പറഞ്ഞത് തൃശ്ശൂരിലെ ഒരു മുപ്പത് ഡോക്ടേഴ്സിൻ്റെ, ഓർത്തോ ഡോക്ടേഴ്സിൻ്റെ ഒരു കൺസോർഷ്യമാണ്. അപ്പോൾ ഞങ്ങൾ ആറ് മാസം ആറ് മാസത്തോളമായിട്ട് ഇവിടെ പൊന്ന നമ്മുടെ എടപ്പാൾ ഹോസ്പിറ്റലായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ അബ്ദുറഹിമാൻ കുട്ടി, എസ് ലതാ വിജയൻ, മുജീബ് കിസ്മത്ത്, K P Abdul Razak, doctor V P Nishanth, Biji Suresh, Akhil Ravi എന്നിവർ പങ്കെടുത്തു.